ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാംഗോ ഇല അട ഞങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി, നല്ല സ്വാദാണ്. അപ്പോൾ ഒന്നുകൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: ഈ പാത്രത്തിന് 1.5 പാത്രം അരിപ്പൊടി, ഇതിന് ഒരു 3/4 പാത്രം മാങ്ങ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. 3/4 പാത്രം മതി, നിറച്ച് വേണ്ട അടിച്ചെടുത്തത്. ഒരു നുള്ളുപ്പ്, വളരെ കുറച്ച് ഒരു നുള്ളുപ്പ്. ഇനി ശർക്കര ഉരുക്കിയതാണ്. ഇത് അരിച്ച് വെച്ചതാണ് ഉരുക്കിയിട്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഒരു മുറി ചുരണ്ടിയതാണ്, മുഴുവനും വേണ്ട. നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ കുറച്ച് നെയ്യ് കേട്ടോ. നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് കുറേശ്ശെ ഇട്ടിട്ട് കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട്, വെള്ളം കുറച്ചാക്കിയിട്ട് വേണം പരത്താൻ. കനം കുറച്ച് പരത്തി കൊടുക്കുക. ഇതിപ്പോൾ എല്ലാം പരത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ മടക്കാം, ഇങ്ങനെ മടക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കാം. നമുക്ക് ഓരോന്നായിട്ട് പുഴുങ്ങിയെടുക്കാം. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ചക്കയുണ്ടൊക്കെ ഉണ്ടാക്കില്ലേ, ചക്കട എന്ന പോലെ തന്നെ മാങ്ങ അട. നമ്മളട ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇലയിൽ നിന്ന് വിട്ട് പോന്നാൽ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് നോക്കാം.
അപ്പോൾ നമ്മളെ ഇല അട റെഡിയായി കേട്ടോ. വെന്തില്ലേ നോക്കി നോക്കാം. ഹായ്, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിന് പച്ചരിയുടെ പൊടി, അപ്പപ്പൊടി, അപ്പം നൂൽപുട്ട് ഒക്കെ ഉണ്ടാക്കുന്ന പൊടിയും അതുപോലെ തന്നെ ആ 2 കപ്പ് അരിപ്പൊടിയാണെങ്കിൽ 3/4 കപ്പ് മാങ്ങയുടെ മിക്സിയിൽ അടിച്ചിട്ടുള്ള ആ പൾപ്പ്, പിന്നെ ശർക്കര, വേണമെങ്കിൽ മതി ഒരു നുള്ളുപ്പ്. ഈ 3 ചേരുവകളുണ്ടെങ്കിൽ അടിപൊളി അടയായി കേട്ടോ, മാംഗോ അട. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.